വരാലില്ല, വരാല്. ഇവിടുത്തെ വരാലാണല്ലോ.
ചെമ്പല്ലി പിടി കൊടുക്കണേ.
ആ, ഓക്കെ.
4, 5,
എടാ, വീണ്ടും പവറായിരിക്കും കേട്ടോ. 8, 9, 10. അവിടെ കൂട്ടി അടിക്കുന്നു. വെള്ളം അപ്പുറം പോകുന്നില്ല. വരാനാണോ?
അല്ലല്ല.
കാരി.
നിങ്ങളെ പുരുഷു.
പുരുഷു, പുരുഷു. എനിക്ക് പാത്രം പാത്രം കൊണ്ട്, പാത്രം കൊണ്ട്, പാത്രം കൊണ്ടുവരാം, പാത്രം കൊണ്ടുവരാം. മീൻ പിടുത്തം തുടങ്ങി കേട്ടോ. ഓ, വരാലുണ്ട്, വരാലുണ്ട്. അടാ, കാര്യമാണ് നോക്കണേ. കേട്ടോ. ആ, വരാ, വരാ, വരല്ലേ. അജയേട്ടാ, പ്ലീസ്.
നിങ്ങൾ വെള്ളം തേക്കടാ.
കഴിഞ്ഞടാ, ഇനി വന്നേ, ഇനി വന്നേ.
വെള്ളം, വെള്ളം തേക്കടാ.
പിടിച്ചു, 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 പിടിച്ചു.
ഉണ്ടെന്ന് വെള്ളം തേക്ക് അണ്ണച്ചാ. വെള്ളം തേക്ക്. പിടിക്കാം.
അല്ലെങ്കിൽ അങ്ങനെ റീൽ നമുക്ക് കിട്ടുന്നത് ഇതന്നെയാണോ? വരാലെ പിടിക്കുന്നുണ്ട്.
എന്നാ
ചപ്പന മീനുണ്ടല്ലോടാ. അതെ. ഓ, ചപ്പന മീൻ കയറി കേട്ടോ. ചപ്പന മീൻ കയറിയിരിക്കുകയാണ്.
ഞാനില്ല. കാര്യമാണ്, ഞാനില്ല. ഇവിടെ.
ഉണ്ടോ? ചപ്പന മീനുണ്ടോ? ദേ, ദേ. അത് മീൻ കാണും. ഇരിക്കുവാണോ?
കട്ടപ്പള.
എന്തി?
എന്നെ പിടിക്കണോ?
കടിക്കടിക്കും, അത് കടിക്കും. അറിയോ? അങ്ങനെ പിടിക്കണ്ട കേട്ടോ. ആ, അവിടെ പിടിക്കില്ല, അവിടെ പിടിച്ച് അടിക്കും. ആ, എടുത്തു, എടുത്തു. പയ്യെ പൊക്കിയോ. പാമ്പ് വേലായുധൻ. ആ, ആ.
എന്റെ മുന്നോട്ട് പോയി എന്നെ കടിക്കല്ലേ.
ഇവിടെ, ഇവിടെ, ഇവിടെ.
ഞാനിവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ഉണ്ടോ?
മേടിക്കുന്ന മീനാണ്.
അനിയാ ഇങ്ങോട്ട് വെച്ചു ഉണ്ടെങ്കിൽ നോക്കാം.
എന്തോ ഉണ്ടോ? അതൊക്കെ മീൻ കാണുന്ന പറയുന്നേ. ഭാര്യയാണോ?
കാര്യമാണെങ്കിൽ മാറിക്കോ, ഞാൻ പിടിച്ചോളാം.
വട്ടം പിടിക്കും, വട്ടം പിടിക്കും കാര്യനെ.
വേണ്ട, ഞാൻ പിടിച്ചോളാം. മാറിക്കോ.
മാറി, ഞാൻ മാറ്റി.
ഈ വീഡിയോ കാണിക്കണം. ഈ സലേഷനെ കാര്യം പിടിക്കാൻ പേടിയാണ്.
പേടിയാണ്.
ആ ആ ഓക്കെ.
പക്ഷെ കൊച്ചുവൻ കാര്യയെ പിടിക്കും,
ആ
പിടിക്കും, പുല്ല് പോലെ പിടിക്കും.
പുല്ല് പോലെ പിടിക്കും.
അതിനെ കുത്തം മേടിക്കരുത് കേട്ടോ. അത്
കുത്ത് കിട്ടിയാലും പിടിക്കും അവനെ.
അല്ല, ഗുരുവിന് പേടിയാണ്, ശിഷ്യൻ പിടിക്കും.
അത്രേ ഉള്ളു,
അല്ലെന്ന്, കുത്ത് കിട്ടിയാലും കാര്യയെ പിടിക്കും.
അത്രേ ഉള്ളു.
ഓ എന്നാ പിടുത്തം അടിക്കുന്നുണ്ട്.
കണ്ടോ, സിമ്പിളായിട്ടാ പിടിക്കുന്നത് കൊച്ചു. എന്റെ പൊന്നെ.
ആടി ഓടി തകർത്തു. എന്നാ കാര്യമാണ്. ഓക്കെ ഓക്കെ, ഇട്ടോ മതി.
ഓക്കെ,
കാര്യം കാണിക്കും.
ആ വാക്ക
പോരെ പോരെ, കരോടെ കലാ സൈഡ്
ആ അപ്പുറം ഇട്ട്.
കണ്ടോ, നല്ല സൈസ്
കാര്യയെ കുത്ത് കിട്ടിയാലും പിടിക്കും.
ഗുരു പേടിച്ച സിംഹത്തെ ശിഷ്യൻ പിടിക്കും.
അതെ അതെ,
കണ്ടോ, അത് അടിപൊളി കാര്യമുണ്ട്.
അളിയാ,
നമ്മൾ
കാര്യ എന്ന് പറയുന്ന സാധനം കുത്ത് കിട്ടിയാലും പിടിക്കും.
അത്രേ ഉള്ളു.
മീൻ ഇറങ്ങി വരുന്നുണ്ട്.
പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങ്
എന്തോ പോയേക്കാണോ? കയ്യാണ് പൊക്കത്തൊന്ന് പറയലുണ്ടോ?
ചാടി. ഞാനിപ്പോ ഇവിടെ ഇളക്കി വിട്ടാണ്.
വേണ്ട, എൻ്റെ വരാണോ? ഇതിൻ്റെ ആണോ?
എന്റെ വരാലാണ് ഇത്.
ആ
ഈ വരുന്നതൊക്കെ എന്റെ വരാലാണ്.
വരുന്നുണ്ടോ?
വേണ്ട, കണ്ടോ?
എന്നാ നീ തന്നെ പിടിച്ചോ,
വേണ്ടേ, പുരുഷു പുരുഷു പുരുഷു
എന്നാ നീ തന്നെ പിടിച്ചോ.
അല്ല, ആ ഗർഭം അങ്ങനല്ല.
എൻ്റെ
ആ അതെ, ഇതെന്റെ ചെറുപ്പമാണേ.
അയ്യോ കാണാണോ?
ആ ഇല്ല.
എടാ കൊച്ച കയ്യിലുണ്ട്. കാരി കാരി കാരി.
അപ്പൊ ഇത് തന്നെ, ഇത് ആരുടെയാ? ഇതെന്ന് പറഞ്ഞു
എടാ ഇതിനകത്ത് കാര്യമുണ്ട്.
അല്ല, ഇത് പിടിക്കുമ്പോ പറഞ്ഞിട്ട് പിടിക്കും. ഞാൻ
ഞങ്ങളത് പിടിക്കത്തേ ഉള്ളൂ.
ഞങ്ങൾ എടുത്തോളാം, ഇത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോകത്തില്ല.
എനിക്ക് സംഭവം കിട്ടണോട്ടെ.
വേണ്ട, അടുത്ത കൊണ്ട് സാധനം തിരക്കൂടെ നിൽക്കുക. കണ്ടോ, പുറകോട്ട് പോയി. ഈ വെള്ളം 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 ആരാ പറ്റിക്കുന്നേ?
അവൻ പുറകോട്ടൊന്നും പോകത്തില്ല, അവൻ എങ്ങോട്ടും പോകത്തില്ല.
തണിച്ചോ
പോകുന്നതിനെ പിടിക്കും.
പിടിക്കും.
തണിച്ചോ, ഈ വെള്ളം പറ്റിക്കുന്ന ആരാ എന്ന് പറഞ്ഞെന്ന്.
ഇത് എവിടെ കൈ കൊള്ളാം?
അയ്യോ,
മീനുണ്ട്. കയറാവട്ടെ.
ഈ അള്ളക്കതാണ്. ഇത് ഈ മീൻ പൊക്കത്ത് കയറി മീൻ ഇരിക്കും കേട്ടോ. കേട്ടോ
ചെമ്പലി
താണ്ടാ കൊച്ചേ.
കണ്ടോ,
ചെമ്പലി ചെമ്പലി, കൈ കയറ്റ കൈ കയറ്റ.
ആ എന്റെ ഉണ്ട്.
ദേ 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 കണ്ടോ, മീൻ കണ്ടോ, പൊക്കത്തൊന്നും മീൻ കണ്ടോ? കണ്ടോ പുരുഷു എന്നെ അനുഗ്രഹിക്കണം കേട്ടോ.
എന്താ
ദേ പുരുഷു,
പുരുഷു ഇത്
തണിച്ചാ, ഈ വെള്ളം ഒന്ന് പറ്റിക്കുന്നു
ദേ അടുത്ത അടുത്ത ആണോടെ,
ഇല്ല, അതിനെ വിടത്തില്ല.
അതിന് വിടത്തില്ല. വേണ്ട, ഇതാണ്ട് ദേ ഒരു മീൻ കണ്ടോ, ചെമ്പല്ലി കണ്ടോ?
സാറേ.
കണ്ടോ കണ്ടോ കണ്ടോ.
രണ്ട് ബക്കറ്റ് വെള്ളം കുറഞ്ഞു.
ആ അടിപൊളി അടിപൊളി. ഇത് കണ്ടോ, ഈ തൂമ്പിനകത്ത് മീൻ കാണും കണ്ടോ.
നീ ആയിട്ടോ, ധൈര്യം കൊണ്ടിട്ടോ.
തീ കണ്ടോ, തൂമ്പിനകത്ത് സാധനം കാണും.
ഞാൻ പിടിക്കട്ടെ?
അത് ഞാൻ പിടിച്ചോളാം, വേണ്ട.
നിങ്ങൾ പിടിച്ചോ?
അതിനെ നമ്മൾ ഇച്ചിരി ഓമനിക്കും. അത് എനിക്ക് ഇച്ചിരി ഓമന വർത്താനമൊക്കെ പറയണം നിങ്ങൾ.
ഇത് വെള്ളം
കാണോ?
ആ ഇതിനകത്ത് സലേഷനെ കുത്തിവിട്ട കാര്യനെ
ഓക്കെ.
തുമ്പോലെ അറിഞ്ഞടക്കാം.
ഇല്ലെന്ന്
അതിസാഹസ്യമായിട്ട്
ആ
അത് അറിഞ്ഞടക്കാം.
ആരേലൊക്കെ പിടിച്ചെന്നില്ല നീ പറ.
അങ്ങോട്ട് വെള്ളം
എന്നാ തുറക്ക്.
പിടിച്ചോ? അമ്പള, നിങ്ങൾ പുലിയാ കേട്ടോ, നിങ്ങൾ പുലി തന്നെ.
എവിടെ തുറക്ക്?
കൊച്ചു പറഞ്ഞ ഇന്നത്തെ കാര്യയുടെ വേട്ട കേട്ടോ, കാരി വേട്ടക്കാരൻ കേട്ടോ.
അങ്ങനെ പറയരുത്, സലേഷനെ കുത്തിയ കാര്യമാണ്.
ആണോ?
ആ
എന്നിട്ടോ
സാറേ തുറക്കാറേ.
കണ്ടോ, സരേഷിനെ കുത്തിയ കാര്യമാണ് നമ്മുടെ കൊച്ചുപോളം പിടിച്ചിരിക്കുക കേട്ടോ.
തുറക്കരുത്, തുറക്കരുത്.
തുറക്കാതെ അതല്ലേ.
അതെ, ഈ അള്ള പൊക്കത്താണ് കണ്ടോ, പൊക്കത്ത് ഈ അള്ളക്കത്ത് ഇരിക്കും കേട്ടോ. ഇത് അതിനകത്ത് ഇരുട്ടാണ്, മീൻ കാണത്തില്ല കേട്ടോ.
ആര് പറഞ്ഞു
ആണാ അറിയാമോ? ഇത് പുരുഷു പുരുഷു കണ്ടോ.
നീ ഇല്ല എന്ന് പറയുന്നു? കണ്ടോ,
അതിനകത്ത് വേറൊരു സംഭവം ഉണ്ട് കേട്ടോ.
നീ അതിനകത്ത് മീനില്ലാന്ന് പറയാതെ.
പൊളിക്കുവാണോ?
നമ്മൾ പൊളിക്കും.
അതിനകത്ത് മീനാ, ഇതാരും വേണ്ട.
വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട്.
ആ കണ്ടാ,
വരുന്നുണ്ടോ?
ഞാൻ വെള്ളം അടിക്കണം.
അത് തന്നെ ഞാൻ പറഞ്ഞു. വരുന്ന പുരുഷനെ ഞാൻ പിടിക്കും,
ആഹാ ഹാ ഹാ.
വരുന്നവനെ ഞാൻ പിടിച്ചിരിക്കും.
ഓ
ഞാൻ പിടിക്കുമെന്ന് പറഞ്ഞാൽ പിടിച്ചിരിക്കും.
അതേ ഉള്ളു കേട്ടോ.
അതെ, ഉള്ളെങ്കിൽ അടുത്ത പിടിക്ക്.
എൻ്റെ അനിയ,
എന്നാണ്?
മീനുണ്ടോ?
കാര്യമുണ്ട്, ചെമ്പല്ലിയുണ്ട്.
ആ പൊക്കത്തിട്ടിരിക്കും അല്ലേ?
നിങ്ങളുടെ യൂട്യൂബിൽ ഇങ്ങനെ കാര്യം ചെമ്പലി അള്ളക്കകത്തുനിന്ന് ആര് പിടിക്കും?
ആഹാ. ഓ എന്റെ പൊന്നെ, ഇത് കണ്ടോ, വട്ടം പിടിച്ചിരിക്കുക കേട്ടോ.
എൻ്റെ രണ്ട് കാര്യം കൊമ്പ, എൻ്റെ രണ്ട് കാര്യം കൊമ്പ.
ആണോ? എന്റെ ആഹാ.
ഇത് കാര്യ, ഇത് കണ്ടോ,
ഓ പൊളി പൊളി.
ഇത് ചെമ്പല്ലി, ഇത് കാരി.
ആഹാ.
എൻ്റെ രണ്ട് കയ്യിലും കേറിയിരിക്കുക
ഓ
കണ്ടോ?
മാസ് മാസ് സമ്മതിച്ച്. ഓ അതിന് വിടണ്ട, വിട്.
ഇടത്തില്ല, എന്റെ ജീവൻ പോലും ഇടത്തില്ല.
എന്റെ പൊന്നെ, കൈ കൈ എന്താണ്?
ആ.
എവിടെ?
നമ്മളെ മെയിൻ ഹോസ്പിറ്റൽ ഇവിടെ കേട്ടോ,
കറിയൊക്കെ തിരുവല്ല അപ്പൻ പ്രത്യേകം താഴെ എഴുതി വെച്ചു.
തിരുവല്ല.
ആ റിട്ടയേർഡ് മീൻപിടുത്തക്കാരൻ പറഞ്ഞത് റിട്ടയേർഡ്.
അതെ അതെ, അത് കറക്റ്റ് കാര്യം.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പണിക്ക് വേണോ?
ഹായ്.
പണിക്ക് വേണോ? പണിക്ക് വേണോ?
ആ പോയിട്ട് വന്നു. ഓ പരിപാടി ഇല്ലായിരുന്നു.
എന്റെ അവിടെ അവരാണ് 1000 രൂപ കേട്ടോ.
ഞാൻ എല്ലായിടത്തും കയറി വർത്താനം പറഞ്ഞിരുന്നു.
ആണോ ബാബുച്ചേ?
വന്നപ്പോ നമ്മുടെ ഒരു അളിയനെ കിട്ടി.
എന്നാണ്
നമ്മുടെ ഒരു അളിയനെ കിട്ടി. ഒരളിയത്തെ ഇരിക്കുന്നു. താഴെ നാവില്ല. അളിയന്മാരെ തട്ടി വീണ് തട്ടി വീണ് മൊത്തം അളിയനാ. സഹോദരനാ താഴെ കിടക്കുന്നതേ ഉള്ളൂ. താണ്ടെ പിന്നെ ഒരുത്തരുള്ള പിന്നെ ഒരു ഉണങ്ങിയ ഒരു സഹോദരനാ.
കേട്ടോ? ഇത് അവിടെ അവിടെ
താണ്ടെ തൂമ്പയെ കുത്തിയിരിക്കുന്നു.
മച്ചന്മാരെ, നമ്മുടെ സുഹൃത്താണ് ഇവിടെ ആൻഡോ ആണ്, ആൻഡോ വന്നിട്ടുണ്ട്. ആൻഡോയ്ക്ക് നമ്മൾ കുറച്ച് കറക്കി മീൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെമ്പല്ലിയാണ് കൊടുക്കുന്നത്. ചെമ്പല്ലി കൊടുക്കുന്നേ കണ്ടോ? അപ്പോൾ ഇവിടെ റോഡൊക്കെ ബ്ലോക്ക് ചെയ്താ മീൻ കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ഓട്ടോക്കാരൻ നമ്മൾ ചെയ്യാനായി കണ്ടോ, മീൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. അണ്ണാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.